ശരി, എറണാകുളം Vypin എടവനക്കാട് അപകടമുണ്ടാക്കിയ വാഹനം പൊലീസ് കസ്റ്റഡിയിലെടുത്തു. പതിനാറുകാരനാണ് വാഹനം ഓടിച്ച് ചെറായി മുതൽ എടവനക്കാട് വരെ അപകടം ഉണ്ടാക്കിയത്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സി സി ടി വി ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണാൻ കഴിയുന്നത്. പതിനാറ് വയസ്സുള്ള ഒരു വിദ്യാർത്ഥിയാണ് ഓടിച്ച് അപകടമുണ്ടാക്കിയത്. അതങ്ങനെ അപകടമുണ്ടായി. അപകടമുണ്ടാക്കിയ വാഹനം പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. എസ് ശ്യാംകുമാർ വിവരങ്ങൾ ചെയ്യുന്നു. ശ്യാം, പതിനാറ് വയസ്സുകാരൻ വാഹനവുമായി റോഡിലിറങ്ങി ഈ പരിപാടി കാണിക്കാനിടയായ സാഹചര്യം എന്താണ് ശ്യാം?
ഹാഷ്മി, എന്തിനു വേണ്ടിയാണ് ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടി ഈ വാഹനവുമായി റോഡിൽ ഇറങ്ങിയതെന്നുള്ളത് വ്യക്തമല്ല. ഇന്ന് രാവിലെ എട്ട് നാൽപ്പത്തഞ്ചോടെയാണ് ആദ്യ അപകടം ഉണ്ടാകുന്നത്. Vypin മുതൽ എടവനക്കാട് വരെയാണ് ഈ വാഹനം ഓടിക്കുകയും അത് അപകടകരമായ രീതിയിൽ ഓടിക്കുകയും ഒരു എഴുപത്തൊന്ന് വയസ്സുകാരിയെ ആദ്യം ഇടിച്ച് നിലത്തിട്ടു. അവർ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പിന്നീട് ഈ വാഹനം മുന്നോട്ട് പോകുന്നുണ്ടെന്ന് നാട്ടുകാരാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകിയത്. അങ്ങനെ ആ വാഹനം മുന്നോട്ട് പോകുമ്പോഴാണ് എടവനക്കാട് വെച്ച് മറ്റൊരു വാഹനത്തിൽ ഇടിക്കുന്നത്. ഇതോടെ നാട്ടുകാർ ഓടിക്കൂടിയപ്പോൾ അവിടെ നിന്ന് വാഹനം വളരെ വേഗത്തിൽ വെട്ടിച്ച് മറ്റു വാഹനങ്ങളെ ഇടിക്കുന്ന രീതിയിൽ പിന്നെയും മുന്നോട്ട് പോവുകയായിരുന്നു. ഇതോടെ മുനമ്പത്ത് നിന്നും ഞാറക്കലിൽ നിന്നുള്ള പോലീസ് സംഘങ്ങൾ ഈ വാഹനം പിടികൂടാനായിട്ട് റോഡിലേക്ക് എത്തി. അങ്ങനെയാണ് ഈ വാഹനം കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിലെടുത്തപ്പോഴാണ് വാഹനം ഓടിച്ചത് പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ് എന്നുള്ളത് അറിയുന്നത്. നിലവിൽ വാഹനം ഞാറക്കൽ പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അപകടത്തിൽ പരിക്കേറ്റ വൃദ്ധയുടെ നില ഗുരുതരമാണ്. മറ്റു രണ്ട് വാഹനങ്ങളിൽ കൂടി ഈ വാഹനം ഇടിച്ച് പരിക്ക് അപകടമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്.
ശ്യാംകുമാറാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. വലിയ വണ്ടിയാണ്, വലിയ വണ്ടി നമുക്കറിയാം. അവന് പതിനാറുകാരന് വണ്ടി ഓടിക്കാൻ അറിയില്ലെന്ന് വളരെ എവിഡൻ്റായി, വളരെ വ്യക്തമായി തന്നെ അറിയാൻ കഴിയുന്ന രീതിയിൽ വണ്ടി ഓടിക്കുകയാണ്. അതിനിടയിൽ നാട്ടുകാർ കയ്യൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും വണ്ടി നിർത്താതെ പോകുന്നുമുണ്ട്. ഒരു വയോധികയുടെ പരിക്ക് ഗുരുതരമാണെന്നും അറിയാൻ കഴിയുന്നുണ്ട്. പതിനാറുകാരൻ്റെ വീട്ടുകാർ സമാധാനം പറയേണ്ടി വരും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.